ജമ്മു ഖസറുമായി നമസ്കരിക്കാൻ ഉദ്ദേശിച്ച ഒരു യാത്രക്കാരൻ പള്ളിയിൽ ചെന്നപ്പോൾ അവിടുത്തെ ളുഹർ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ആദ്യത്തെ രണ്ടരക്കാത്ത് ളുഹർ നിയ്യത്ത് വെച്ചുകൊണ്ട് സലാം വീട്ടുകയും പിന്നീട് ഇമാം തുടർന്നുകൊണ്ടിരിക്കുന്ന അതേ ളുഹർ നമസ്കാരത്തിൽ അദ്ദേഹം അസറിൻ്റെ നെയ്യത്ത് വെച്ചുകൊണ്ട് രണ്ടരക്ക് തുടർന്ന് ഇമാം സലാം വീട്ടുമ്പോൾ സലാം വീട്ടുകയും ചെയ്യുന്ന രീതി അനുവദനീയമാണോ എന്നാണ് ചോദിക്കുന്നത്.
ഇത്തരം ഒരു ചോദ്യം ചോദിക്കാൻ തന്നെ കാരണം ഞാൻ മനസ്സിലാക്കിയത് ജംഉം ഖസ്റുമായുള്ള അറിവില്ലായ്മയാണ്. അതിന് വലിയൊരു കാരണം നമ്മുടെ നാട്ടിലുള്ള ചില മതനേതാക്കളാണ്. കാരണം അവർ പറയാറുണ്ട്, ജമ്മും ഖസ്റുമൊക്കെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത് അത്ര പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളില്ലാത്തൊരു കാലഘട്ടം. അന്ന് യാത്ര ചെയ്യുക വളരെ ദുഷ്കരമാണ്. അപ്പോൾ സ്വാഭാവികമായും അന്ന് അവർ ജമ്മാക്കി ഖസ്റാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്ന അവസ്ഥ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ യാത്ര ചെയ്യുന്ന ആളുകൾ അവർ ഇങ്ങനെയുള്ള ജമ്മും ഖസ്റും സ്വീകരിക്കാറില്ല.
നമസ്കാരം ഉപേക്ഷിച്ചാൽ പോലും ഇത്
അതെ, നമസ്കാരം ഉപേക്ഷിച്ചാൽ പോലും ഇത് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ചെയ്യാറില്ല. ഇസ്ലാമിൻ്റെ ആനുകൂല്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹി യുഹിബ്ബു അൻ യൂഖദ റുഖ്സഹു, അള്ളാഹു നൽകിയ ആനുകൂല്യങ്ങൾ സ്വീകരിക്കലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. അതുകൊണ്ട് റുഖ്സകൾ എടുക്കുകയാണ് ചെയ്യുക. യാത്രക്കാർ ഇതേപോലെ ഖസ്റാക്കി നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഈ ചോദ്യത്തിൻ്റെ കൂട്ടത്തിൽ സൂചിപ്പിക്കാനുള്ള ഒന്നുകൂടെ കൂട്ടി പറയുകയാണ്. ഇപ്പോൾ ഖസ്റാക്കുന്നതിനെക്കുറിച്ചുള്ള വിശുദ്ധ ഖുർആന്റെ തെളിവ്, ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറു മിനസ്സലാത്തി ഇൻ ഖിഫ്തും അൻ യഫ്തിനകും അല്ലദീന കഫറു. സത്യനിഷേധികൾ വൈദാ ലറബ്തും ഫിൽ അർദി ഫലൈസ അലൈക്കും ജുനാഹുൻ, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുകയാണ്, ശത്രുക്കളുടെ ഭയമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഖസ്റാക്കുന്നതിന് കുഴപ്പമില്ല എന്ന ആയത്ത്. അപ്പോൾ ഈ ആയത്ത് യഅല ബിൻ ഉമയ്യ എന്ന് പറയുന്ന സ്വഹാബി നബി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഫഖദ് അമിനന്നാസ്. ഈ ആയത്ത് ഇറങ്ങിയ കാലഘട്ടത്തിൽ അത് പിന്നെ ഇങ്ങനെ അവസ്ഥ ഉണ്ടായിരുന്നു, ശത്രുക്കളെ ഭയപ്പെടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. ഫഖദ് അമിനന്നാസ്, ഇന്ന് ജനങ്ങൾ നിർഭയരാണ്. അപ്പോൾ അതിനർത്ഥം ഇന്ന് ഖസ്റാക്കാൻ പാടില്ല എന്നാണല്ലോ. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ചോദിച്ച അതേ സംശയം എനിക്കുമുണ്ടായിരുന്നു നബിയെ. ഇപ്പം ഇനി നിർഭയത്വമാണല്ലോ, ഇനി ശത്രുക്കളെ പേടിക്കാനില്ല, അപ്പം ഇനി യാത്ര ചെയ്താലും പൂർണ്ണമായി നമസ്കരിക്കുകയല്ലേ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആദ്യ റുഖ്സവും, ഇത് റുഖ്സയാണ്, ഇത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ആനുകൂല്യമാണ്, ഇളവാണ്, അത് നിങ്ങൾ എടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ഇളവാണ്.
അതേ ഉത്തരമാണ് ഇന്നത്തെ ആളുകളോടും പറയാനുള്ളത്. ഇത് ആനുകൂല്യമാണ്, ആനുകൂല്യം എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈ ചോദ്യകർത്താവ് ചെയ്തത് ജമാഅത്തായി നാട്ടിൽ മുഖീമായ നാട്ടിലുള്ള ആളുകളോട് നമസ്കരിച്ചു. അദ്ദേഹം യാത്രക്കാരനാണ്, ബാക്കിയുള്ള ആളുകളൊക്കെ യാത്രക്കാരല്ല, നാട്ടുകാരാണ്. അപ്പോൾ അദ്ദേഹം ചെയ്തത് ളുഹർ രണ്ടറക്കാലം നമസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം സ്വയം സലാം വീട്ടി. എന്നിട്ട് വീണ്ടും മൂന്നാമത്തെ റക്അത്തിൽ മറ്റുള്ളവർ നമസ്കരിച്ചപ്പോൾ ഇദ്ദേഹം യാത്രക്കാരൻ നിയ്യത്ത് വെച്ച് അസ്റും നമസ്കരിച്ചു എന്നതാണ്. ഇതൊരിക്കലും ശരിയാകുന്നതല്ല. ഇങ്ങനെയല്ല നമസ്കരിക്കേണ്ടത്. ഒരു യാത്രക്കാരൻ യാത്രയിലായിരിക്കുമ്പോൾ ഇങ്ങനെ ഖസ്റിൻ്റെ ആനുകൂല്യം അയാൾ സ്വീകരിക്കുക. എന്നാൽ സ്വദേശത്തുകാരായ ആളുകളുടെ കൂടെയാണ് നമസ്കരിക്കുന്നത് എങ്കിൽ അയാൾ പൂർത്തിയായി നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്, ഒരു നാട്ടിൽ ചെന്നു, അവിടെ പള്ളിയിൽ കയറി, അവർ ആ നാട്ടുകാരാണ്, സ്വാഭാവികമായും ളുഹ്ർ 4 റക്അത്താണ് നമസ്കരിക്കുക. അപ്പോൾ ആ ളുഹ്ർ പൂർണ്ണമായി 4 റക്അത്ത് നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. പിന്നീട് അയാൾ യാത്രക്കാരൻ്റെ ആനുകൂല്യം സ്വീകരിച്ച് ഇഖാമത്ത് കൊടുത്ത് അസർ 2 റക്അത്തായി നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ ഒരു പക്ഷേ സംശയം ഉണ്ടാവും, ഒരാൾ ചെല്ലുന്നത് ഇമാമ് അവസാനത്തെ 2 റക്അത്തിലാണെങ്കിലോ അല്ലെങ്കിൽ ഇമാമ് തശഹുദിൽ അത്തഹിയാത്തിലാണെങ്കിലോ, എങ്കിൽ പിന്നീട് 2 റക്അത്ത് നമസ്കരിച്ചാൽ പോരാ. കാരണം അവിടെ ഇമാമ് പൂർത്തിയായി നമസ്കരിക്കുകയാണ്, ഖസ്റല്ല നമസ്കരിക്കുന്നത്. അതുകൊണ്ട് പൂർത്തിയായി നമസ്കരിക്കുകയാണ് ചെയ്ത് കൂടെ പിന്തുടരുന്ന ആളും അതേപോലെ പൂർത്തിയായി നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അദ്ദേഹം 2 റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടി പിന്നീട് 2 റക്അത്ത് അസ്ർ എന്ന ഒരു രൂപത്തിൽ നമസ്കരിക്കുവാൻ പാടില്ല.
ഇമാമ് സലാം വീട്ടുമ്പോഴേ മാമൂം സലാം വീട്ടാൻ പാടുള്ളൂ. അതിനിടക്ക് സലാം വീട്ടിയത് തെറ്റായിപ്പോയി, ഇതല്ലേ?
അതുമാത്രമല്ല, ഇമാം സലാം വീട്ടുന്നതിന് മുമ്പ് മഅ്മൂം സലാം വീട്ടി എന്നത് മാത്രമല്ല, ഇമാമ് പൂർത്തിയായി മുഖീമാണോ, നാട്ടിൽ താമസിക്കുന്ന ആളുടെ രൂപത്തിൽ ളുഹ്ർ 4 റക്അത്തായിട്ടാണോ നമസ്കരിക്കുന്നത് എങ്കിൽ അദ്ദേഹവും അത് തന്നെ ചെയ്യണം. അപ്പോൾ പിന്നെ ഒരു പക്ഷേ മറ്റൊരു സംശയം അതിൽ വരുന്നത്, ഇമാമ് 4 റക്അത്താണോ നമസ്കരിക്കുന്നത് അല്ലെങ്കിൽ 2 റക്അത്തായിട്ടാണോ നമസ്കരിക്കുന്നത് അറിയില്ല, അപ്പോൾ എന്ത് ചെയ്യണം? അതൊരു സംശയമാണ്. അപ്പോൾ നമ്മൾ ഒരു പക്ഷേ അത് ചില അടയാളങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, ഒരു നാട്ടിലെ പള്ളിയാണ് എങ്കിൽ സ്വാഭാവികമായും ആ നാട്ടുകാർ 4 റക്അത്താണ് നമസ്കരിക്കുക.
നാലര
ഇനി അതല്ല, ഒരു യാത്രാമധ്യയുള്ള എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ ആണെങ്കിൽ ഏതൊരു ടൗണിൽ നിന്നും മറ്റൊരു ടൗണിലേക്ക് വലിയ പിന്നെ റോഡുകളുണ്ടാവും, ഹൈവേകളുണ്ടാവും. ആ ഹൈവേകളിൽ താൽക്കാലികമായ പള്ളികൾ ഉണ്ടാവും.
മഹത്തത്ത് ബൻസീൻ,
യാത്രക്കാർക്ക് വേണ്ടിയുള്ള പള്ളികളായിരിക്കും അധികവും.
മഹത്തത്ത് ബൻസീൻ അല്ലെങ്കിൽ ഹോട്ടലുകളിലൊക്കെ അനുബന്ധിച്ചുണ്ടാവുന്ന ചെറിയ പള്ളി.
ഇതേപോലുള്ള സ്ഥലങ്ങളിൽ, അതെ. അപ്പോൾ അവിടെയുള്ളത് അവിടെ മിക്കവാറും യാത്രക്കാരായിരിക്കും. അത് യാത്രക്കാരാണ് എന്ന് ഒന്നെങ്കിൽ അവരുടെ ബാഗുണ്ട്, ഇതേപോലുള്ള അടയാളങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അവർ യാത്രക്കാരാണ് എങ്കിൽ അവർ ഖസ്റായി നമസ്കരിക്കുന്നു എന്ന് മനസ്സിലാക്കി ഖസ്റായി നമസ്കരിക്കുക. ഇതാണ് ആ വിഷയത്തിൽ ചെയ്യേണ്ടത്.